രാജ്മോഹൻ ഉണ്ണിത്താന്റെ ചിത്രത്തിൽ വെള്ള ഷർട്ടിട്ട ഒരു ഫോട്ടോ മാത്രം ഉണ്ടാവുക. ആ കനൽത്തരി അവിടെ ഉപയോഗിക്കുന്നത് ഓരോ ലൈറ്റിനും ഓരോ കളറാ. സപ്തവർണ്ണങ്ങൾ ഉപയോഗിച്ച് അവിടെ ഈ ആരിഫ് ഫോട്ടോ വെച്ചത് എൻ്റെ പ്രിയപ്പെട്ട സഹ സഹപ്രവർത്തകർ കണ്ടിട്ടില്ലല്ലോ. ഏ കുറിയിടും, അത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. നെറ്റിയിൽ തഴമ്പുണ്ടാവും, കുറിയുണ്ടാവും, കുരിശുണ്ടാകും. അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, അതിലൊന്നും രാഷ്ട്രീയം കലർത്തേണ്ട കാര്യമില്ല.
ആ
അത് വിശ്വാസത്തിന്റെ ഭാഗമായി അവരവർ സ്വീകരിക്കുന്ന കാര്യമാണ്. പിന്നെ ഈ പറയുന്ന ഹൈവേ ഹൈവേ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
പക്ഷെ ഉമ്മൻചാണ്ടി പൂട്ടി പൂട്ടി പോയതാണ്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഈ രാജ്യത്തിന് ഹൈവേ എന്ന് പറയുന്ന
അല്ല, ഉമ്മൻചാണ്ടി പൂട്ടിട്ട് പോയതാണ്.
ഈ അറുപത്തഞ്ച്
നാഷണൽ ഹൈവേ സംവിധാനം
ഓ
വർഷക്കാലം നിങ്ങൾ
കൊണ്ടുവന്നത്
വാമനൻ
ഭരിച്ചിട്ട്, അൻപത്തഞ്ച് അൻപത്തഞ്ച്
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്.
വാമനൻ ഓ
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഈ രാജ്യത്താകമാനം നാഷണൽ
വർഷക്കാലം നിങ്ങൾ ഭരിച്ചിട്ട്, അൻപത്തഞ്ച് വർഷക്കാലം നിങ്ങൾ
ഉമ്മൻചാണ്ടി
ഹൈവേ ഉണ്ടാക്കി.
ഭരിച്ചിട്ട് ഈ
ഉമ്മൻചാണ്ടി ഹൈവേയുടെ ഓഫീസ് പൂട്ടി പോയതാണ്.
സ്വാഭാവികമായും ഏ വർഷങ്ങൾ കഴിയും തോറും നാഷണൽ ഹൈവേക്ക് വീതി കൂട്ടണം, നാഷണൽ ഹൈവേ വലുതാക്കണം.
രാജ്യത്താകെ ഒരു ലക്ഷം കിലോമീറ്റർ ഹൈവേ മാത്രമേ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുള്ളൂ.
കാരണം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉണ്ടാകുമ്പോ മുപ്പത് കോടി ജന ഉണ്ടായത്, ഇന്ന് നൂറ്റി മുപ്പത്തഞ്ച് കോടി ജനാണ്.
അൻപത്തഞ്ച് വർഷം ഭരിച്ചിട്ട് സാധിക്കാത്തവരാ ഇപ്പൊ ഇരുന്ന് പറയുന്നത്. അൻപത്തഞ്ച് വർഷം ഈ രാജ്യം ഭരിച്ചിട്ട്, അൻപത്തഞ്ച്
പിന്നെ എൻ എച്ചിന്റെ ഓഫീസ് പൂട്ടിയതാരാ?
അന്നുണ്ടായ വാഹനം എത്രയാണ്,
വർഷം ഈ രാജ്യം ഭരിച്ചിട്ട്,
ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോഴാണ് എൻ
ഇന്നുണ്ടായ വാഹനം
അൻപത്തഞ്ച്
എച്ച് എമ്മിന്റെ ഓഫീസ്
എത്രയാണ്?
വർഷം ഈ രാജ്യം
പൂട്ടി പോയത്.
വാഹന പെരുപ്പത്തിനനുസരിച്ച് ഹൈവേ കൊണ്ടുവരേണ്ടത് കേന്ദ്ര
ഭരിച്ചിട്ട് നടപ്പിൽ വരുത്താൻ പറ്റാത്തവരാ ഇപ്പൊ നരേന്ദ്രമോദി. ഇത്
ആരാ
ഗവൺമെന്റിന്റെ
എട്ടുകാലി
കൊണ്ടുവന്നാരാണ്?
ചുമതലയാണ്.
മമ്മൂഞ്ഞിന്റെ നിലപാടാ, ഇത്
കൊണ്ടുവന്നത് ആരാണ്?
ഒരാഫീസും പൂട്ടിയിട്ടില്ല.
എട്ടുകാലി മമ്മൂഞ്ഞിന്റെ നിലപാടാ.
ഹൈവേ ഇവിടെ സ്ഥലം ഏറ്റെടുക്കുമ്പോ സമരം നടത്തിയതാരാ? കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെ സമരം നടത്തിയത്, ചാലിങ്കാലിൽ സമരം നടത്തിയത് ഉദ്ഘാടനം ചെയ്തത് P Karunakaran.
ഈ ഹൈവേക്ക് ഒരു അണ്ടർ പാസേജ് കൊടുക്കാൻ നിങ്ങൾ എം പിക്ക് സാധിക്കുന്നില്ല. ഒരു under passage D P R ഉണ്ടാക്കുന്ന സമയത്ത് എവിടെയാണ് അണ്ടർ പാസേജ് വേണ്ടതെന്ന് പറയാൻ നിങ്ങൾ എം പിക്ക് സാധിക്കുന്നില്ല.
പള്ളിക്കരയിൽ സമരം നടത്തിയത് പി കരുണാകരൻ. വികസനത്തിനെതിരെ സമരം നടത്തിയ ആളുകൾ ഇപ്പൊ
ആ എം പി പറയാണ് ബി ജെ പിയുടെ
അല്ല ശ്രീ ഭാവന, ഒറ്റ കാര്യം ഞാൻ ചോദിച്ചോട്ടെ,
ഞങ്ങളാണ് ഇതൊക്കെ കൊണ്ടുവന്നത് എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല.
ബി ജെ പി
ഒരൊറ്റ കാര്യം, ഒറ്റ
വികസനം
കരുണാകരന്റെ കാലത്ത്
ഒരു കാര്യം
സ്വാഭാവികമായും വന്നു ചേരും.
മാത്രമേ ഈ കാസർഗോഡ് ജില്ല, കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു ജനപ്രതിനിധി ഉണ്ട് എന്ന് അറിഞ്ഞത് അമ്മ അപ്പോഴല്ലേ?
ചോദിച്ചോ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഉണ്ണി ഉണ്ണിത്താൻ്റേതെന്ത് അവകാശപ്പെടാവുന്ന കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ ഏറ്റവും വലിയ പദ്ധതി ഏതാണ് അദ്ദേഹം നടപ്പിലാക്കി, അദ്ദേഹം കൊണ്ടുവന്ന എന്താണ് കോൺഗ്രസ് പ്രവർത്തകർ?
അദ്ദേഹം നടപ്പിൽ എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനം നടത്തിയിട്ടുണ്ട്.
അതെന്തൊക്കെയാണ്?
ഏതൊക്കെയാന്ന് പറയണത്?
ആ
അതൊന്ന്
ഈ
എഴുന്നൂറ്റി
വിശദീകരിക്കണോ?
തൊഴിലുറപ്പ് പദ്ധതി അടക്കം അവർ
നാൽപ്പത്തിരണ്ട് കോടിയുടെ വികസനം എന്ന് പറയുമ്പോ
അതൊന്ന് വിശദീകരിക്കണോ?
ആ
ഇവിടെ കുറെ ആളുകൾ, അതായത് സംഘപരിവാറിന്റെ ആളുകൾ, അത് കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി എന്നാ പറയാ. കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി അല്ലാതെ ഒരു എം പിക്ക് എന്താ കൊണ്ടുവരാൻ കഴിയുക?
ഏതെങ്കിലും ഒരു ഉദ്ഘാടനത്തിന് അദ്ദേഹത്തിന്റെ
കുവൈത്ത് നിന്ന് കൊണ്ടുവരാൻ പറ്റുമോ?
പറ, തൊഴിലുറപ്പ്
പേരുണ്ടോ?
കുവൈത്ത് നിന്ന് കൊണ്ടുവരാൻ പറ്റുമോ?
പദ്ധതിയാണ് ഞങ്ങൾ പറയുന്നത്.
വാമനൻ
ബ്രിട്ടനിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റുമോ?
തൊഴിലുറപ്പ് പദ്ധതിയാണോ ഈ എഴുന്നൂറ്റി അമ്പത്തി ആറ് കോടി?
അമേരിക്കയിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റുമോ? ഇവിടെ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ സമയബന്ധിതമായി നേടിയെടുത്ത് കാസർഗോഡ് ജില്ലക്ക് പ്രദാനം ചെയ്ത എം പിയാണ്.
സമയം ഈ രാജ്യത്ത് മൊത്തം
ആ
ഇവിടെ നേരത്തെ ചോദിക്ക സി വി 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 രമേശൻ ഇവിടെയുണ്ട്.
നരേന്ദ്രമോദി നടപ്പാക്കിയ വികസനം അല്ലാതെ നിങ്ങൾ നേടിയെടുത്ത ഒരു വികസനം
ആ
പഴയ എം പി വികസന പ്രവർത്തനത്തിന് ഉപയോഗിക്കാതെ ബാക്കി വെച്ച രണ്ടര കോടി ഉൾപ്പെടെ പത്തൊമ്പതര കോടി അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഉപയോഗിച്ചു.
പറ. ഐമാസ് റേറ്റ് അല്ലാത്ത വേറൊരു വികസനം പറ.
അതുപോലെ തന്നെ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ വിവിധ ഘട്ടങ്ങളിലായി, അത് റെയിൽവേയുടെ വികസനമാണ്, അമൃത് പദ്ധതിയിൽ ഭാഗമായിട്ടുണ്ട്.
റെയിൽവേ ഒക്കെ ഈ രാഷ്ട്രത്തിലെ കോമൺ ആയിട്ട് എല്ലാ സ്ഥലത്തും നടക്കുന്ന വികസനമാണ്.
അതുപോലെ തന്നെ റോഡ് വികസന പദ്ധതിയുണ്ട്. അങ്ങനെ സമസ്ത മേഖലയിലും എം
നിർത്തിക്കൊണ്ടിരുന്ന വണ്ടി പോലും ഇപ്പൊ നിർത്താതായി.
ഈ രാജ്യത്ത് നടക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ വികസനമാണത്.
പിയുടെ കയ്യൊപ്പില്ലാത്ത ഒരു വികസന പ്രവർത്തനം
ആ
നരേന്ദ്രമോദി സർക്കാരിന്റെ
കാസർഗോഡ് കാണാൻ കഴിയില്ല.
ആ
മൊത്തമായിട്ടുള്ള ദീർഘവീക്ഷണമാണത്.
പ്രചണ്ഡമായി നുണപ്രചരണങ്ങൾ, ഇടതുപക്ഷവും ബി ജെ പിയും നുണപ്രചരണങ്ങളുണ്ട്.
അഴിച്ചുവിടുകയാണ്.
അത് മറക്കാൻ ശ്രമിച്ചാൽ സൂര്യനായി കത്തി നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി അതൊക്കെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകും, വിജയിക്കുകയും ചെയ്യും.
ആ യെസ്, നിഷ്പ്രഭമാക്കും.
ഈ നുണപ്രചരണങ്ങളിൽ കാസർഗോഡ് ജില്ലയിലെയും ഈ പാർലമെന്റ് മണ്ഡലത്തിലെയും ജനങ്ങൾ വീഴില്ല എന്ന് ഉത്തമമായ വിശ്വാസം ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്.
ആ ആ ഓക്കെ. അല്ല, ഈ വികസ ആ
എം പി എന്ന നിലയിൽ അഞ്ച് വർഷം പരാജയമായിരുന്നു യു ഡി എഫിന്റെ ഇന്നിപ്പോഴത്തെ സ്ഥാനാർത്ഥി എന്നത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എൻ്റെ ഒരു അനുഭവം, കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ഒരു റോഡ് നമ്മൾ ഉണ്ടാക്കി. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ പെട്ടെന്ന് ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് എത്താൻ വേണ്ടി. അപ്പോൾ റോഡ് ഉണ്ടാക്കിയപ്പോൾ അവിടെ റെയിൽവേൻ്റെ അധികൃതർ വന്നിട്ട് അവിടെ കുറ്റിയടിച്ചു, ബ്ലോക്കാക്കി. എം പി ഉൾപ്പെടെ അവിടെ വന്ന് കാര്യങ്ങൾ നോക്കി. Railway board railway sub committee അംഗം കൂടിയാണ് എം പി. പക്ഷേ ഈ അഞ്ച് കൊല്ലമായിട്ട് ആ ആ റെയിൽവേ ഇട്ട കുറ്റി പോലും, ആ ഇരുമ്പിൻ്റെ കുറ്റി അടിച്ചിട്ടുണ്ടല്ലോ, അതുപോലും മാറ്റാൻ വേണ്ടി കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇതുവരെ കാഞ്ഞങ്ങാട് നിർത്തിയിരിക്കുന്ന ഏതാണ്ട് മൂന്ന് നാല് വണ്ടികൾ ഇപ്പോൾ സ്റ്റോപ്പില്ല. അവഗണന മാത്രമാണ്. എം പി എന്ന നിലയിൽ പരാജയം.
ഇത് കാര്യങ്ങൾ അറിയാതെയാണ്
ഇവിടെ മാത്രമല്ല, ഇവിടെ മാത്രമല്ല,
പറയട്ടെ.
പുതുതായിട്ട് സ്റ്റോപ്പുകൾ
പാർലമെന്റിൽ പാർലമെന്റിൽ
ആ
അനുവദിക്കുക ചെയ്തത്.
പാർലമെന്റിൽ പാർലമെന്റിൽ എന്താ പാർലമെന്റിൽ എന്താ പാർലമെന്റിൽ നിലപാട് എന്താണ്?
പുതുതായിട്ട് സ്റ്റോപ്പുകൾ അനുവദിച്ച കാര്യം കാണാതെ വെറുതെ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമില്ല.
പാർലമെന്റിൽ പാർലമെന്റിനകത്ത് പാർലമെന്റിനകത്ത്
ആ ആ
കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമില്ല. ഞാൻ പറയാം ഞാൻ പറയാം
പ്രധാന വിഷയങ്ങൾ വന്നപ്പോൾ പ്രധാന വിഷയങ്ങൾ വന്നപ്പോൾ പാർലമെന്റിനകത്ത് നമുക്കറിയാം A I C C president പറയട്ടെ,
ഒരു ഒരു minute.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ ആ
എ I C സിയുടെ പ്രസിഡന്റ്, എ I C സിയുടെ മുൻ പ്രസിഡന്റും എ I C സിയുടെ ഇപ്പോഴത്തെ അധ്യക്ഷനും അതുപോലെ തന്നെ എ I C C അധ്യക്ഷനാകാൻ മത്സരിച്ച ആളും കെ പി സി സിയുടെ മുൻ പ്രസിഡന്റും കെ പി സി സിയുടെ ഇന്നത്തെ പ്രസിഡന്റും സകല ആളുകളും പാർലമെന്റിനകത്തിരിക്കുന്നുണ്ട്. ഈ കോൺഗ്രസിന്റെ ഇത്ര വലിയ നേതാക്കന്മാരെല്ലാം ഈ കഴിഞ്ഞ അഞ്ചു കൊല്ലമാണ് ഇരുന്നപ്പോൾ ആ പാർലമെന്റിനെയാണ് നോക്കുകുത്തിയാക്കി, ആ പാർലമെന്റിനെയാണ് ജനാധിപത്യത്തിന്റെ കശാപ്പാക്കി മാറ്റുമ്പോൾ ഒരക്ഷരം ഉരിയാടാൻ കേരളത്തോട് കാണിച്ച അവഗണനക്കെതിരെ ഒരക്ഷരം മുണ്ടാൻ ഈ എം പിമാർക്ക് കഴിഞ്ഞോ?
രമേശ്, ഒറ്റ കാര്യം ഞാൻ ചോദിച്ചോട്ടെ.
എന്താ എന്ത് എന്ത് എന്നാ പറയുന്നത്?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അതേ ഒറ്റ കാര്യം, ഒരു കാര്യത്തിൽ വ്യക്തത വരുത്താം.
കളവായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ്.
ശ്രീ ഭാ ശ്രീ ഭാവന ഒറ്റ ഭാവന ഒറ്റ കാര്യം, അതായത് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തെ ഞാൻ ആമുഖത്തെ ചൂണ്ടിക്കാണിച്ചു.
കളവായ കാര്യം.
കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തെ ആ ലോക്സഭയിൽ ഏറ്റവും കൂടുതൽ പ്രതിനിധീകരിച്ചത് സി പി എമ്മിൻ്റെ അംഗങ്ങളാണ്. എത്ര ടേം ഇരുന്നു അവർ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ അതെടുത്ത് കാണിക്കാനില്ലേ?
ഇഷ്ടം പോലെ പറയാം, കൊല്ലരുവോളം പറയാം ഞാനിടാ.
ആ
ഈ കാസർഗോഡ് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എടുക്കൂ. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ, ഈ ജില്ലയിലെ സ്കൂളുകൾ, ഈ ജില്ലയിലെ കോളേജുകൾ ആരാ കൊണ്ടുവന്നത്? ഇന്ന് ഞാൻ പറയട്ടെ, ഈ അഞ്ചു കൊല്ലത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു കെട്ടിടത്തിൽ ഉദ്ഘാടകനായോ അധ്യക്ഷനായോ എം പിയുടെ പേരുണ്ടോ? കാരണം എന്താ? എം പി ഫണ്ടല്ല, മുഖ്യാതിഥിയായിട്ടുണ്ടാകാം. പക്ഷേ പി കരുണാകരൻ പതിനഞ്ച് കൊല്ലക്കാലം ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചപ്പോൾ ഈ ജില്ലയിലെ ഓരോ വിദ്യാലയങ്ങളും ഓരോ ആരോഗ്യ മേഖലയും എൻഡോസൾഫാനുമായി ബന്ധപ്പെട്ടും ഈ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ കൊണ്ടുവന്നത് കോടികളാണ്. അതിന്റെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഇന്ന് കാണാൻ വേണ്ടി കഴിയും.
ഒരു കോടിയില്ല, ഒരു കോടിയില്ല.
അഭിമാനത്തോടു കൂടി അഭിമാനത്തോടു കൂടി ഞങ്ങൾ പറയുന്നു.
ഇത് സ്വാഭാവികമായും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആഫീസുകളായി
എന്നാൽ ആ കഴിഞ്ഞ യു ഡി എഫിന്റെ ജനപ്രതിനിധി വട്ടപൂജ്യം
യെസ്.
പന്ത്രണ്ട് വർഷമായിട്ട്
പ്രവർത്തിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ
വട്ടപൂജ്യമായിരുന്നു എന്നാണ്.
പന്ത്രണ്ട്
ആഫീസുകൾക്ക്,
ആ
വർഷമായിട്ട് ശ്രീ അനിൽ നമ്പ്യാർ, പന്ത്രണ്ട്
പ്രത്യേകിച്ചും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആഫീസുകൾക്ക്
ഇങ്ങനെ ആവില്ല, ഇങ്ങനെ പറയില്ല.
വർഷമായിട്ട്
ഓക്കെ. ആ
സംഭാവന കൊടുക്കുന്നത് പോലെ M P
പന്ത്രണ്ട് വർഷമായിട്ട്
yes yes Bhavana Bhavana എന്തായാലും വികസന വികസനത്തിന്റെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും.
fund M P fund എത്രയാ ഉള്ളത്? ആ M P M P ഫണ്ട് ഞാൻ ചോദിക്കട്ടെ, പി കരുണാകരൻ ബാക്കി വെച്ച ചെലവാക്കാതെ വെച്ച തുക പോലും പരിഗണിച്ചതാണ് എം പി
യെസ്. ആ ആ അല്ല, ഈ എൻഡോസ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാകുന്നില്ലല്ലോ. എന്താ കാര്യം?
എം പി നമ്മുടെ ഈ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് സുപ്രീം കോടതിയുടെ വിധിയുടെ
ആരാണ് അതിന് ഉത്തരവാദി? ആ
ആരാ സുപ്രീം കോടതി പോയത്?
അടിസ്ഥാനത്തിൽ
ഉം.
ആരാ സുപ്രീം കോടതി പോയത്?
സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് കൊടുക്കേണ്ട തുക,
ഡിവൈഎഫ്ഐ ആണ്. ഡിവൈഎഫ്ഐ ആണ്
ഉം.
ആ തുക ആ തുക വാങ്ങിച്ചു കൊടുക്കേണ്ടതാരാ?
സുപ്രീം കോടതി വരെ പൊരുതിയത്. ഡിവൈഎഫ്ഐ ആണ് പൊരുതിയത്.
സംസ്ഥാന ഗവൺമെന്റ് ആണ്.
ആ
ഇവര് എൻഡോസൾഫാനെ കുറിച്ച് പറയുമ്പോ
സംസ്ഥാന ഗവൺമെന്റ് ഇക്കാര്യത്തിൽ അനങ്ങാപ്പാറ നിയമമാണ് സ്വീകരിക്കുന്നത്.
ആ ആ
സംസ്ഥാന ഗവൺമെന്റ് അല്ലേ പോണ്ടത്?
വി എസ് അച്യുതാനന്ദൻ ഭരിക്കുമ്പോഴാണ് ആദ്യത്തെ ഈ
ഇവിടെ വി എസ് അച്യുതാനന്ദനല്ല,
അല്ലെന്നത്
വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത്.
ഇവിടെ പ്രിയപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടി ഉണ്ടാകുമ്പോൾ കൊണ്ടുവന്ന
വി എസ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായി
തോന്നുന്ന ഒരു
അവർക്ക്
ഭരിക്കുമ്പോൾ, വി എസ്
കാര്യമുണ്ടല്ലോ.
ഞാൻ ചോദിക്കാം, ഒരൊറ്റ ചോദ്യം,
കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ.
ആ ആ
ഒരു ചോദ്യം ഞാൻ ചോദിക്കാം. എൻഡോസൾഫാൻ ദുരിതബാധിതരുമായിട്ട് ഇവിടെ ഒരു സെല്ലുണ്ടല്ലോ, ആ സെല്ല് എത്ര വർഷമായി യോഗം ചേർന്നിട്ട്?
ഉം. ആ.
മറുപടി പറയണ്ടേ വി വി രമേശൻ?